രാജ്യത്തിൻ്റെ മുക്കിലും മൂലയിലും വരെ കിട്ടുന്ന ഒരു സാധനത്തിൻ്റെ പേരാണ് maggi. എല്ലാവർക്കും അറിയാം maggi എത്ര അൺഹെൽത്തി ആണെന്ന്. എന്നാലും ആളുകൾ അത് കഴിക്കുക തന്നെ ചെയ്യും. ഈ maggi ഇല്ലാതെ നമ്മുടെ ഇന്ത്യക്കാർക്ക് കഴിഞ്ഞു പോകാൻ തന്നെ വളരെ പ്രയാസമായിരിക്കുകയാണ്. ഇപ്പോൾ ഗ്രാമങ്ങളിലുള്ള ആളുകളെ ഏതെങ്കിലും noodles കാണിക്കുകയാണെങ്കിൽ അവർ ഇത് മാഗിയല്ലേ എന്നാണ് പറയുക. അത്രത്തോളമാണ് മാഗിയുടെ പ്രശസ്തി. നിങ്ങൾക്ക് ചിലപ്പോൾ ഓർമ്മയുണ്ടാകും, കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ maggi ഇന്ത്യ മുഴുവൻ നിരോധിച്ച കാര്യം. അത് കാരണം കമ്പനിക്ക് ഇരുപത്തേഴായിരം ടൺ, അതായത് നാൽപ്പത് കോടി പാക്കറ്റ് maggi നശിപ്പിച്ചു കളയേണ്ടി വന്നു. ഇതിലടങ്ങിയ ചില വസ്തുക്കൾ ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടാൻ വരെ കാരണമായേക്കുന്നവ ആണെന്ന് കണ്ടെത്തിയിരുന്നു. എന്നിട്ടും maggi ഇപ്പോഴും ഇന്ത്യൻ മാർക്കറ്റിൽ ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന നൂഡിൽസാണ്. ചോദ്യം എന്താണെന്ന് വെച്ചാൽ മാഗിയുടെ ഈ വിജയരഹസ്യം എന്താണ്? ഇത്ര വലിയ നിരോധനത്തിന് പോലും മാഗിയെ എന്തുകൊണ്ട് ഇല്ലാതാക്കാൻ കഴിഞ്ഞില്ല? മറ്റുള്ള ബ്രാൻഡുകൾക്ക് എന്തുകൊണ്ട് മാഗിയുടെ വിജയത്തിൻ്റെ അടുത്തുപോലും എത്താൻ സാധിക്കുന്നില്ല? ഇതിൻ്റെ പിന്നിലെ കഥ അറിഞ്ഞാൽ നിങ്ങളും ഞെട്ടിപ്പോകും. രണ്ടായിരത്തി പതിനഞ്ചിലെ ഒരു ദിവസമാണ് മാഗിയിൽ ലെഡും എം എസ് ജിയും അളവിൽ കൂടുതലുണ്ടെന്ന് കണ്ടെത്തി എന്ന വാർത്ത പുറത്തു വരുന്നത്. പെട്ടെന്ന് തന്നെ രാജ്യം മുഴുവനും maggi നിരോധിച്ചുകൊണ്ട് നടപടിയുണ്ടായി. എല്ലാ വീടുകളുടെയും ഭാഗമായിരുന്ന ഒരു സാധനം പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമായി. ചെറുതും വലുതുമായ എല്ലാ കടകളിൽ നിന്നും maggi ഇല്ലാതെയായി. നെസ്ലേക്ക് ഏകദേശം മുന്നൂറ്റി ഇരുപത് കോടി രൂപയോളം മൂല്യം വരുന്ന maggi മാർക്കറ്റിൽ നിന്നും തിരിച്ചെടുക്കേണ്ടി വന്നു. എഴുപത്തഞ്ച് ശതമാനം ഉണ്ടായിരുന്ന മാർക്കറ്റ് ഷെയർ ഒറ്റയടിക്ക് പൂജ്യത്തിലെത്തി. ആശ്ചര്യപ്പെടുത്തുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത്ര വലിയ നിരോധനത്തിന് ശേഷവും വീണ്ടും maggi എങ്ങനെ നമ്പർ വൺ പൊസിഷനിൽ ഇപ്പോൾ തിരിച്ചെത്തി? അതറിയാൻ നമുക്ക് കുറച്ച് പിന്നിലേക്ക് പോകാം. നമ്മളിപ്പോൾ പറയുന്ന മാഗിയുടെ കഥ തുടങ്ങുന്നത് ഏകദേശം നൂറ്റിനാൽപ്പത് വർഷങ്ങൾക്ക് മുന്നെയാണ്. സ്വിറ്റ്സർലൻഡിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലെ ഒരു തണുത്ത വൈകുന്നേരം ജൂലിയസ് maggi എന്ന ആൾ തൻ്റെ വർക്ക്ഷോപ്പിലെ ജനാലയിൽ കൂടി വെളിയിലേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മനസ്സിലപ്പോൾ ഒറ്റ ചോദ്യമേ ഉണ്ടായിരുന്നുള്ളൂ: ഏതെങ്കിലും ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റുമോ? അത് വിശപ്പും അകറ്റണം, പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതുമാകണം, അതോടൊപ്പം പോഷക സമ്പുഷ്ടവുമായിരിക്കണം. ആ സമയം യൂറോപ്പിൽ വ്യാവസായിക വിപ്ലവം അതിൻ്റെ ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന സമയമായിരുന്നു. ആളുകൾ ഒരുപാട് സമയം ഫാക്ടറികളിൽ ജോലി ചെയ്യേണ്ടി വന്നു. അതുകൊണ്ട് ഫാക്ടറികളിൽ ജോലി ചെയ്തിരുന്ന സ്ത്രീകൾക്ക് വീടുകളിൽ സമയത്ത് ഭക്ഷണം ഉണ്ടാക്കാൻ സാധിച്ചിരുന്നില്ല. ഇവിടെ നിന്നാണ് മാഗിയുടെ കഥ തുടങ്ങുന്നത്. ജൂലിയസ് തുടങ്ങിയ maggi എന്ന ബ്രാൻഡ് ആളുകൾക്കിടയിൽ പതിയെ ശ്രദ്ധ നേടി തുടങ്ങി. ദൗർഭാഗ്യവശാൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ജൂലിയസിൻ്റെ മരണം സംഭവിച്ചു. കമ്പനിക്ക് തലവനില്ലാതെയായി. സാമ്പത്തിക പ്രതിസന്ധി മൂലം കമ്പനി പതിയെ ദുർബലമായി തുടങ്ങി. ഇതിൽ നിന്നും കരകയറാൻ കമ്പനി ശ്രമിക്കുന്നതിനിടയിലാണ് ഒന്നാം ലോക മഹായുദ്ധം ആരംഭിക്കുന്നത്. യൂറോപ്പ് മുഴുവൻ യുദ്ധത്തിൻ്റെ തീച്ചൂളയിൽ എരിഞ്ഞു നീറാൻ തുടങ്ങി. രാജ്യങ്ങൾ പരസ്പരം സംശയത്തോടെ കാണാൻ ആരംഭിച്ചു. maggi ഒരു ജർമ്മൻ കമ്പനിയാണെന്ന് തെറ്റിദ്ധരിച്ച് ചാരപ്രവർത്തനം ആരോപിക്കപ്പെട്ടു.
ഇതൊക്കെ കാരണം കമ്പനിക്ക് നേരെ ചൊവ്വേ പ്രവർത്തിക്കാൻ പോലും കഴിയാതെ വന്നു. പിന്നീട് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് കമ്പനി കൂടുതൽ ദുരവസ്ഥ നേരിട്ടു. ഈ സമയം മറ്റൊരു സ്വിസ് ബ്രാൻഡായ നെസ്ലെ തങ്ങളുടെ വളർച്ചയുടെ വേഗം കൂട്ടുന്നതിൻ്റെ ഭാഗമായി ഒരു പുതിയ പ്രോഡക്റ്റിൻ്റെ അന്വേഷണത്തിലായിരുന്നു. അപ്പോൾ അവരുടെ ശ്രദ്ധ മാഗിയിലെത്തി. നെസ്ലേക്ക് മനസ്സിലായി നല്ല തന്ത്രം പ്രയോഗിച്ചാൽ ഈ കമ്പനി അവർക്ക് സ്വർണ്ണഖനിയായി മാറുമെന്ന്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ നെസ്ലെ മാഗിയെ തങ്ങളുടെ ഭാഗമാക്കി. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ജപ്പാന്റെ കാര്യം വളരെ കഷ്ടത്തിലായിരുന്നു. രാജ്യം പുരോഗതിയിൽ ഒരുപാട് പിന്നിലേക്ക് പോയി. ഈ സമയം ജപ്പാനിൽ മോമോഫോക്കു അണ്ടോ എന്ന ആൾ രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാവുന്ന ഒരു ഫുഡ് ഐറ്റം നിർമ്മിച്ചെടുക്കുന്നതിൽ വിജയിച്ചു. അതിൻ്റെ പേരായിരുന്നു ഇൻസ്റ്റന്റ് noodles. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ ലോകം ഇൻസ്റ്റന്റ് റാമൻ നൂഡിൽസിൻ്റെ രുചി ആസ്വദിച്ചു. ജപ്പാനിലുണ്ടായ ഈ noodles ലോകം മുഴുവൻ പ്രശസ്തി നേടി. യൂറോപ്പും കടന്ന് അമേരിക്കയിലും സംഭവമെത്തി. ഇതെല്ലാം നിരീക്ഷിച്ചുകൊണ്ടിരുന്ന നെസ്ലെ തങ്ങൾക്കും എന്തുകൊണ്ട് മാർക്കറ്റ് പിടിച്ചുകൂടാ എന്നാലോചിച്ചു. അവർ ഇന്ത്യയെ തങ്ങളുടെ മാർക്കറ്റാക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ അവർ ഇന്ത്യയിലെത്തി. ഇന്ത്യയിലെ പരമ്പരാഗത ഫുഡ് മാർക്കറ്റിൽ വിജയിക്കാനാകുമോ എന്നവർക്ക് ആശങ്കയുണ്ടായിരുന്നു. ആദ്യം പരാജയമായിരുന്നെങ്കിലും പിന്നീട് അവർ ഒരു തന്ത്രം നടപ്പാക്കി. സ്ത്രീകളെ ആകർഷിക്കുന്നതിന് പകരം കുട്ടികളെ ടാർഗറ്റ് ചെയ്യാൻ അവർ പദ്ധതി തയ്യാറാക്കി. സ്കൂൾ വിട്ടുവരുന്ന കുട്ടികൾക്ക് സമോസ പോലെയുള്ള സ്നാക്സ് ഉണ്ടാക്കി നൽകാൻ സമയമെടുക്കും. പിന്നെ അമ്മമാരുടെ കാഴ്ചപ്പാടിൽ ചിപ്സും ബിസ്ക്കറ്റും ആരോഗ്യത്തിന് അത്ര നല്ലതല്ല എന്ന തോന്നലുമുണ്ടായിരുന്നു. ഇവിടെ മാഗിയുടെ സാധ്യത നെസ്ലേക്ക് മനസ്സിലായി. പരസ്യങ്ങളിൽ അവർ അമ്മയും കുട്ടിയും ബന്ധത്തെ ഭംഗിയായി അവതരിപ്പിക്കാൻ തുടങ്ങി. കുട്ടികൾക്ക് പെട്ടെന്ന് തയ്യാറാക്കി നൽകാവുന്ന, ശേഷം അല്പം വിശ്രമിക്കാനുള്ള സമയം കിട്ടുന്ന പുതിയ ഫുഡ് ഐറ്റം അങ്ങനെ അമ്മമാരുടെ ശ്രദ്ധ നേടി. അങ്ങനെ ഇമോഷണൽ ബ്രാൻഡിംഗ് നടത്തി maggi ഇന്ത്യൻ അടുക്കളയിൽ കയറിപ്പറ്റി. എന്നാൽ ഇതൊരു തുടക്കം മാത്രമായിരുന്നു. കമ്പനിക്കറിയാമായിരുന്നു ഇന്ത്യൻ മാർക്കറ്റ് വളരെ വലുതാണെന്ന്. എല്ലാ ഇന്ത്യക്കാരുടെയും ഹൃദയത്തിൽ ഇടം നേടണമെങ്കിൽ പരസ്യം കൊണ്ട് മാത്രം കാര്യം നടപ്പില്ല. പകരം മാഗിയുടെ രുചിയും ഇവിടുത്തേതുപോലെ ആകണം. ഇതിനായി അവർ മസാലയിൽ ഇന്ത്യൻ രീതികൾ പരീക്ഷിച്ചു. മാർക്കറ്റിലുള്ള മറ്റു നൂഡിൽസിന് മാഗിയുടെ അത്രയും രുചിയില്ലെന്നുള്ളത് നിങ്ങൾക്കറിയാവുന്നതാണല്ലോ. അങ്ങനെ കുട്ടികൾ മാത്രമല്ല മുതിർന്നവരുടെയും പ്രിയപ്പെട്ട വിഭവമായി maggi മാറി. രണ്ട് മിനിറ്റ് കൊണ്ടുണ്ടാക്കാവുന്ന ഈ രുചികരമായ വിഭവം ഇന്ത്യ മുഴുവൻ പ്രശസ്തി നേടി. എന്നാൽ കാര്യം അവിടെ കൊണ്ട് കഴിഞ്ഞില്ല. പോകെ പോകെ ഒരു ബുദ്ധിമുട്ടുണ്ടായി. ഇന്റർനെറ്റ് ഉപയോഗം പതിയെ വ്യാപകമായതോടെ ഇത്തരം നൂഡിൽസുകളെക്കുറിച്ച് ആളുകൾ കൂടുതൽ മനസ്സിലാക്കാൻ ആരംഭിച്ചു. maggi ഹെൽത്തി ഫുഡ് അല്ലെന്ന കാര്യം ആളുകൾ കൂടുതലായി മനസ്സിലാക്കാൻ തുടങ്ങി. ഇത് മാഗിയുടെ വളർച്ചയെ ബാധിച്ചു. എന്നാൽ മുൻപത്തെ പോലെ ഇപ്പോഴും കമ്പനി ബുദ്ധിപരമായി മാർക്കറ്റിംഗ് നടത്തി. രണ്ടായിരത്തി അഞ്ചിൽ ടേസ്റ്റ് ഭി ഹെൽത്ത് ഭി എന്ന പുതിയ ടാഗ് ലൈനുമായി അവർ വിൽപ്പന നടത്തി. നെസ്ലെയുടെ ഈ തന്ത്രവും വിജയിച്ചു. ബ്രാൻഡ് ഇമേജ് കൂടുതൽ വർദ്ധിച്ചു. അങ്ങനെ ഹെൽത്ത് കോൺഷ്യസ് ആയ ആളുകൾക്കിടയിലും maggi ഇടം നേടി. രണ്ടായിരത്തി എട്ടിൽ maggi ഇന്ത്യൻ മാർക്കറ്റിൽ തങ്ങളുടെ ഇരുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ കമ്പനി മേരി maggi എന്ന ക്യാമ്പയിൻ തുടങ്ങി. ആളുകൾ മാഗിയുമായി ബന്ധപ്പെട്ട തങ്ങളുടെ അനുഭവം പങ്കുവെക്കുന്ന ഒരു ക്യാമ്പയിനായിരുന്നു അത്. മുപ്പതിനായിരത്തോളം അനുഭവ കഥകൾ ആളുകൾ കമ്പനിക്ക് അയച്ചു കൊടുത്തു. ഇവയൊക്കെ ടി വി, മാഗിയുടെ പാക്കറ്റ്, ഫേസ്ബുക്ക് പേജ് എന്നിവിടങ്ങളിൽ കമ്പനി പ്രദർശിപ്പിച്ചു. എന്നാൽ വിജയം തുടരുന്നതിനിടയിൽ പുതിയ ശക്തരായ എതിരാളികൾ മാർക്കറ്റിൽ വന്നുകൊണ്ടിരുന്നു.
I T സിയുടെ yippie, നിസിൻ്റെ top ramen പോലുള്ള എതിരാളികൾ മാർക്കറ്റിൽ ശക്തമായി പിടിമുറുക്കി. എന്നാൽ maggi മാർക്കറ്റിൽ മാത്രമല്ല, ജനങ്ങളുടെ ഹൃദയത്തിലും ഇടം നേടിയ ഒന്നായിരുന്നു. അതുകൊണ്ട് എതിരാളികൾക്ക് മാഗിയെ തകർക്കാനായില്ല. മാഗിയുടെ ഏറ്റവും വലിയ ശക്തി അവരുടെ സപ്ലൈ ചെയിൻ ആയിരുന്നു. രാജ്യത്തിൻ്റെ മുക്കിലും മൂലയിലും എത്താൻ ഇതുപകരിച്ചു. മറ്റുള്ളവർ വലിയ സിറ്റികളിൽ കൂടുതൽ ശ്രദ്ധിച്ചപ്പോൾ maggi ചെറിയ ഗ്രാമങ്ങളിൽ വരെ ലഭ്യമായിരുന്നു. രണ്ടായിരത്തി പത്തിൽ maggi ചെറിയ പാക്കറ്റ് പുറത്തിറക്കി. കേവലം അഞ്ച് രൂപയുടെ പാക്കറ്റായിരുന്നു അത്. കുറഞ്ഞ വരുമാനമുള്ള ആളുകളെ ലക്ഷ്യമാക്കിയാണ് കമ്പനി ഇത് അവതരിപ്പിച്ചത്. ഇത് വൻ വിജയമായി. വിൽപ്പന നാൽപ്പത്തഞ്ച് ശതമാനത്തിൽ നിന്നും എഴുപത്തൊന്നിലെത്തി. അതായത് ഇന്ത്യയിൽ മുഴുവൻ നൂറ് വീടുകളാണെങ്കിൽ അവയിൽ എഴുപത്തൊന്ന് വീടുകളിലും maggi കഴിക്കുന്നുണ്ടായിരുന്നു. എല്ലായിടത്തും സാധനം കിട്ടുന്ന രീതിയിലായിരുന്നു വിതരണ ശൃംഖല. ഏതൊരു വസ്തുവും ഉയരത്തിൽ പോകുമ്പോൾ താഴേക്കും ഒരിക്കൽ വരേണ്ടി വരും. ഒടുവിൽ മാഗിക്കും അതിന് സമയമായി. രണ്ടായിരത്തി പതിനാലിൽ ഉത്തർപ്രദേശിലെ ഫുഡ് സേഫ്റ്റി റെഗുലേറ്റേഴ്സ് മാഗിയിൽ മോണോസോഡിയം ഗ്ലൂട്ടാമേറ്റ്, ലെഡ് എന്നിവയുടെ അളവ് അനുവദിക്കപ്പെട്ടതിലും വളരെ ഉയർന്ന നിലയിലാണെന്ന് റിപ്പോർട്ട് ചെയ്തു. ആ സമയം മാഗിയുടെ പാക്കറ്റുകളിൽ എഴുതിയിരുന്നത് അവയിൽ മോണോസോഡിയം ഗ്ലൂട്ടാമേറ്റ് അടങ്ങിയിട്ടേയില്ലെന്നാണ്. സംഭവം മീഡിയയിൽ കാട്ടുതീ പോലെ പടർന്നു. ചാനലുകളിൽ മാഗിയെക്കുറിച്ച് ചർച്ചകളായി. എല്ലായിടത്തും ഒരേ ചോദ്യം ഉയർന്നു, maggi ആരോഗ്യത്തിന് നല്ലതാണോ അല്ലയോ? ഒടുവിൽ Food Safety and Standards of India മാഗിയുടെ സാമ്പിൾ ടെസ്റ്റ് ചെയ്യാൻ തുടങ്ങി. കണ്ടെത്തൽ ഞെട്ടിക്കുന്നതായിരുന്നു. റിപ്പോർട്ട് പ്രകാരം maggi നൂഡിൽസിലെ ലെഡിൻ്റെ അളവ് seventeen point two parts per million ആയിരുന്നു. എന്നാൽ അനുവദനീയമായ മാക്സിമം അളവ് two point five P P എമ്മും എം എസ് ജിയുടെ അളവും കണ്ടെത്തുകയുണ്ടായി. ലേബലിൽ പറഞ്ഞത് പ്രകാരം ഇതുണ്ടാകാൻ പാടില്ലാത്തതാണ്. ഇവ രണ്ടും കുട്ടികളുടെ മെൻ്റൽ ഡെവലപ്മെൻറ്റ്സിനും മുതിർന്നവരുടെ ആരോഗ്യത്തിനും ഹാനികരമായ വസ്തുക്കളാണ്. മാത്രമല്ല, ഇവ മൂലം കിഡ്നിക്കും ഹൃദയത്തിനും പലവിധ അസുഖങ്ങൾ വരാം. ഒടുവിൽ മാർക്കറ്റിലുള്ള മുഴുവൻ maggi പാക്കറ്റ്സും തിരിച്ചെടുക്കാൻ ജൂൺ രണ്ടായിരത്തി പതിനഞ്ചിൽ ഉത്തരവുണ്ടായി. പിറ്റേന്ന് തന്നെ കേന്ദ്ര ഗവൺമെൻറ് രാജ്യം മുഴുവനും മാഗിയുടെ കച്ചവടവും വിതരണവും നിർത്തലാക്കി. കമ്പനിക്കെതിരെ നിയമ നടപടി ആരംഭിക്കുകയും അറുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ ഫൈൻ ചുമത്തുകയും ചെയ്തു. ഈ നിരോധനം മാഗിക്ക് വലിയൊരു അടിയായി. കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷത്തെ സൽപ്പേര് ഒറ്റയടിക്കില്ലാതായി. നെസ്ലേക്ക് മാത്രമല്ല, ചെറുകിട വ്യാപാരികൾക്ക് വരെ നഷ്ടം സഹിക്കേണ്ടി വന്നു. ഈ സാഹചര്യം മുതലെടുക്കാൻ മറ്റു ബ്രാൻഡുകൾ ശ്രമിച്ചു. ഒരുപാട് ബ്രാൻഡുകൾ ഉണ്ടായിട്ടും ആളുകളുടെ ഉള്ളിൽ ഒരു ചോദ്യമുയർന്നു, maggi എപ്പോഴെങ്കിലും ഇനി തിരിച്ചു വരുമോ? കമ്പനി പലവിധ നിയമയുദ്ധങ്ങളിൽ കുടുങ്ങി. പലതരം ടെസ്റ്റുകളിൽ കൂടി കടന്നു പോകേണ്ടതായി വന്നു. ഇത്രയൊക്കെ ആയിട്ടും കമ്പനി തോൽവി സമ്മതിച്ചില്ല. രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് അവസാനത്തോടെ, അതായത് നിരോധനത്തിന് വെറും രണ്ടര മാസത്തിന് ശേഷം maggi തങ്ങളുടെ മാർക്കറ്റിംഗ് ക്യാമ്പയിൻ വീണ്ടും തുടങ്ങി. എല്ലാ തവണയും പോലെ ബ്രില്യൻ്റായ ഒരു മാർക്കറ്റിംഗ് തന്ത്രം അവർ ആരംഭിച്ചു. We miss you to എന്ന പേരിലായിരുന്നു ക്യാമ്പയിൻ. വെറും പരസ്യം എന്നതിലുപരി ഇമോഷണലായി സംഭവം അവതരിപ്പിച്ചു.
ആളുകൾ maggi മിസ് ചെയ്യുന്നതായി ടെലിവിഷൻ പരസ്യങ്ങളിൽ കാണിച്ചു. കമ്പനി തിരിച്ച് ആളുകളെ മിസ് ചെയ്യുന്നതായും പരസ്യങ്ങളിൽ വ്യക്തമാക്കി. ആളുകളിൽ നൊസ്റ്റാൾജിയ ഉണർത്തുന്നതിൽ കമ്പനി വിജയിച്ചു. ആളുകൾ അവരുടെ excitement we miss you too, Maggi is back തുടങ്ങിയ ഹാഷ്ടാഗുകൾ കൂടി ഷെയർ ചെയ്യാൻ തുടങ്ങി. രണ്ടായിരത്തി പതിനഞ്ച് നവംബറിൽ maggi തിരിച്ചു വരുന്നതായി പ്രഖ്യാപനം നടത്തി. എന്നാൽ ഇത്തവണ ഓഫ്ലൈൻ മാർക്കറ്റിൽ പ്രോഡക്റ്റ് അവതരിപ്പിക്കുന്നതിന് പകരം ടെസ്റ്റ് ചെയ്യാനായി ഓൺലൈൻ മാർക്കറ്റിൽ സാധനമിറക്കി. സ്നാപ്ഡീലുമായി പാർട്ട്ണർഷിപ്പ് ആരംഭിച്ചു. അറുപതിനായിരത്തോളം പാക്കറ്റുകൾ സെയിൽ തുടങ്ങി അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ സോൾഡ് ഔട്ടായി. ഇതോടെ ഒരു കാര്യം വ്യക്തമായി, മാർക്കറ്റിൽ maggi ഇപ്പോഴും ശക്തമാണ്. ആളുകളുടെ വിശ്വാസ്യത നേടിയെടുക്കാനും നല്ല ഒരു അടിത്തറയ്ക്കുമായി നല്ല രീതിയിൽ പണിയെടുക്കണമെന്ന് കമ്പനിക്കറിയാമായിരുന്നു. അതിനായി ആദ്യം അവർ അവരുടെ ഗുണനിലവാരം പഴയതിലും ശക്തമാക്കി. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം ഒരു തവണയല്ല, മൂവായിരത്തി അഞ്ഞൂറിൽ കൂടുതൽ തവണ maggi ടെസ്റ്റ് ചെയ്യപ്പെട്ടു. അങ്ങനെ maggi പൂർണ്ണമായും സേഫാണെന്ന വിവരം ആളുകളിലെത്തി. അതുകൂടാതെ factory visits, behind the scenes video പ്രചരിപ്പിക്കൽ എന്നിവയിലൂടെ maggi എങ്ങനെ നിർമ്മിക്കുന്നുവെന്നും ഏതെല്ലാം സേഫ്റ്റി മെഷേഴ്സിലൂടെ കടന്നു പോകുന്നുണ്ടെന്നും ആളുകളെ ധരിപ്പിച്ചു. അങ്ങനെ മാസങ്ങളായി കാലിയായിരുന്ന കടകളുടെ ഷെൽഫ്സിൽ maggi വീണ്ടും നിറഞ്ഞു കവിഞ്ഞു. നിരോധനത്തിന് ശേഷം പൂജ്യത്തിലെത്തിയ മാർക്കറ്റ് ഷെയർ പതിയെ പതിയെ ഉയരാൻ തുടങ്ങി. രണ്ടായിരത്തി പതിനേഴ് ആയപ്പോഴേക്കും മാഗിയുടെ മാർക്കറ്റ് ഷെയർ അറുപത് ശതമാനത്തിലെത്തി. അങ്ങനെ ഈ വ്യവസായത്തിലെ കിങ് തങ്ങൾ തന്നെയാണെന്ന് maggi തെളിയിച്ചു. ആളുകൾ തങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കിയ ഒരു ഉൽപ്പന്നത്തിന് എന്ത് വെല്ലുവിളികളെയും അതിജീവിക്കാൻ കഴിയുമെന്ന് ഈ സംഭവം തെളിയിച്ചു.